ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മളൊരു 300 ഗ്രാം വെണ്ടയ്ക്ക എടുത്ത് കഴുകി വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് അരിഞ്ഞിട്ട് വരാം.
നമ്മളിപ്പോൾ വെണ്ടയ്ക്കയെല്ലാം ഇങ്ങനെ അരിഞ്ഞ് വച്ചിട്ടുണ്ട്. ഇങ്ങനെ ചരിച്ച് ചരിച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെയും അരിയാം, ഇല്ലെങ്കിൽ സാധാരണഗതിയിൽ അരിഞ്ഞിട്ട് നാലായിട്ട് കീറി വെക്കാം, അങ്ങനെയും ചെയ്യാം. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1¼ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ മതിയാകും. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കണം. നമ്മളിപ്പോൾ അര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഇനി ഇത് കൈകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വിരവിയെടുക്കാം. നമ്മുടെ കൂട്ടെല്ലാം അതിൽ പിടിക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടലമാവും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 1 ടേബിൾ സ്പൂൺ കടലമാവാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയില്ലേ, മാവില്ലേ, അതാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. ഇനി അതും കൂടെ ചേർത്ത് ഇതുപോലെ തന്നെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് മിക്സ് ചെയ്യാൻ കുറച്ച് കഷ്ടം വരുമ്പോഴേക്കും കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് നമുക്കൊന്ന് വീണ്ടും വിരവി കൊടുക്കുക. കുറച്ച് വെള്ളം എന്ന് പറയുമ്പം 1/4 ടീസ്പൂണോ അര ടീസ്പൂണോ ഒക്കെ മതിയാവും. അങ്ങനെ വെള്ളം ചേർക്കുമ്പോഴേക്കും നമ്മുടെ മാവെല്ലാം അതിലേക്ക്, നമ്മുടെ വെണ്ടയ്ക്കയിലേക്ക് ഒട്ടിപ്പിടിച്ചോളും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇച്ചിരി കൂടി വെള്ളം ചേർത്ത് കൊടുത്തു.
ഉപ്പോ മസാലയൊക്കെ കുറവ് തോന്നുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് അത് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊരു 10 മിനിറ്റത്തേക്ക് മാറ്റി വെച്ചിരിക്കാം. അപ്പോഴേ എല്ലാ കൂട്ടും നമ്മുടെ വെണ്ടയ്ക്കയിൽ പിടിച്ച് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് 10 മിനിറ്റ് നമുക്കിനി മാറ്റി വെക്കാം. നമ്മളിപ്പോൾ വെണ്ടയ്ക്ക വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് വറുത്തെടുക്കാൻ ആവശ്യമായ അത്രയും എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഏതെണ്ണ വേണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ തീ ഇപ്പോൾ മീഡിയത്തിനേക്കാളും കുറച്ചാണ് വച്ചിരിക്കുന്നത്. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കൂട്ടെല്ലാം കരിഞ്ഞു പോകും, പക്ഷെ വെണ്ടയ്ക്ക വേവത്തില്ല. അതുകൊണ്ട് മീഡിയത്തിനേക്കാളും കുറച്ച് കുറച്ചിട്ടാണ് നമ്മൾ തീ വെച്ചിരിക്കുന്നത്. നമ്മൾ ഇട്ട ഉടനെ തന്നെ ഇളക്കാൻ പാടില്ല. കുറച്ച് സമയം അതിനകത്ത് എണ്ണയിൽ അത് അനങ്ങാതെ കിടക്കണം. എങ്കിൽ മാത്രമേ അതിലോട്ട് കൂട്ട് ഒട്ടി പിടിക്കുകയുള്ളൂ. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇടയ്ക്ക് ഇതിനെ തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. ഇത് നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് വറുത്ത് കോരാനാണ്. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ മൊരിച്ചെടുക്കണം. നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം നല്ലപോലെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. നമുക്കിനി ഇതിനെ കോരി മാറ്റാം. ഇനി നമുക്ക് ഇതേ എണ്ണയിൽ തന്നെ ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്കിതിനെയും കോരി മാറ്റാം. കോരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീ നമ്മൾ നേരത്തേതിനേക്കാളും നല്ലപോലെ കൂട്ടിയിടണം. കൂട്ടിയിട്ടില്ലെങ്കിൽ ഈ എണ്ണയെല്ലാം അതുപോലെ തന്നെ വെണ്ടയ്ക്കയിൽ പറ്റി വരും. കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കരമായിട്ട് എണ്ണ അത് പിടിക്കത്തില്ല.
നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം കോരി മാറ്റി കഴിയുമ്പോഴേക്കും ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി കറിവേപ്പിലയും കൂടെ ഒന്ന് മൊരിച്ചിട്ട് നമുക്കതിലേക്ക് ചേർക്കാനാണ്. ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോഴേക്കും നമുക്കതിനെയും കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ റെഡി.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക ഫ്രൈ ആണ്. ചോറിനോടൊക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.